സുനിൽകുമാർ ദിലീപിന് കൊടുത്തയച്ച കത്തിന്റെ പൂർണ്ണരൂപം എഫ്ഐആർ സംപ്രേഷണം ചെയ്യുകയാണ്. കത്തിലെ വാസ്തവങ്ങൾ വിശദമായ പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ.
ദിലീപേട്ട, ഞാൻ സുനിയാണ്. ജയിലിൽ നിന്നാണ് ഇത് എഴുതുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ കത്ത് കൊടുത്തുവിടുന്നത്. ഈ കത്ത് കൊണ്ടുവരുന്നവന് കേസിനെ പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് വേണ്ടി അവൻ ബുദ്ധിമുട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കേസിൽ ഞാൻ കോടതിയിൽ സറണ്ടർ ആകുന്നതിന് മുമ്പ് കാക്കനാട്ട് ഷോപ്പിൽ വന്നിട്ടുണ്ട്. അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇത് എഴുതാൻ കാരണം ഈ കേസിൽപ്പെട്ടതോടുകൂടി എന്റെ ജീവിതം തന്നെ അവസാനിച്ച പോലെയാണ്. എനിക്ക് എന്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. എന്നെ വിശ്വസിച്ച് ഈ കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേരെ എനിക്ക് സേഫാക്കിയേ പറ്റൂ. പലരും നിർബന്ധിക്കുന്നു, നീ എന്തിനാ ബലിയാടാകുന്നത് എന്ന്. നീ നിന്നെ ഏൽപ്പിച്ച ആളുടെ പേര് പറയുകയാണെങ്കിൽ പോലും എന്നോട് മാപ്പ് പറയുമായിരുന്നു. ചേട്ടന്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട്. ചേട്ടന് എന്റെ കാര്യം അറിയാൻ ഒരു വക്കീലിനെയെങ്കിലും എന്റെ അടുത്തേക്ക് വിടാമായിരുന്നു. അതുണ്ടായില്ല. ഞാൻ നാദിർഷിയെ വിളിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അവിടുന്നും എനിക്ക് മറുപടി ഒന്നും വന്നില്ല. ഫോൺ വിളിക്കാത്തതിന് കാരണം എന്താണെന്നറിയാമല്ലോ. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നെ ഇനി ശത്രുവായിട്ട് കാണുന്നോ മിത്രമായിട്ട് കാണുന്നോ എന്ന് എനിക്കിനി അറിയേണ്ട കാര്യമില്ല. എനിക്കിപ്പോൾ പൈസയാണ് ആവശ്യം. ചേട്ടൻ എന്റെ അടുത്തേക്ക് ഒരാളെ വിടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ കത്ത് കിട്ടിക്കഴിഞ്ഞ് മൂന്ന് ദിവസം ഞാൻ നോക്കും. ചേട്ടന്റെ തീരുമാനം അതിനു മുമ്പ് എനിക്കറിയണം. സൗണ്ട് തോമ തൊട്ട് ജോർജ് ഏട്ടൻസ് പൂരൻ വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ കത്ത് എഴുതാനുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലാകുമല്ലോ. നാദിർഷിയെ ഞാൻ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഈ കത്ത് വായിച്ച ശേഷം ദിലീപേട്ടൻ പറയുക. ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ നിലവിലെ വക്കീലിനെ മാറ്റും. ചേട്ടൻ ആലോചിച്ച് തീരുമാനമെടുക്കുക. എനിക്ക് ചേട്ടൻ തരാമെന്ന് പറഞ്ഞ പൈസ ഫുള്ളായിട്ട് ഇപ്പോൾ വേണ്ട, അഞ്ചു മാസം കൊണ്ട് തന്നാ മതി. ഞാൻ നേരിട്ട് നാദിർഷായെ വിളിക്കും. അപ്പോൾ എനിക്ക് തീരുമാനമറിയണം. നാദിർഷായെ വിളിക്കുന്നത് ചേട്ടൻ ഇഷ്ടമല്ലെങ്കിൽ എന്റെ അടുത്തേക്ക് ആളെ വിടുക. അല്ലെങ്കിൽ എന്റെ ജയിലിലെ നമ്പറിലേക്ക് ഒരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. മണി ഓർഡർ കിട്ടിയാൽ ഞാൻ വിശ്വസിച്ചോളാം ചേട്ടൻ എന്നെ ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ലെന്ന്. എന്റെ ആർ പി നമ്പർ എട്ട് എട്ട് ഒന്ന് മൂന്ന്, കെയർ ഓഫ് സൂപ്രണ്ട്, ജില്ലാ jail, Ernakulam C S E Z P O, Sunil. ഈ അഡ്രസ്സിൽ അയച്ചാൽ മതി. ഇനി ഞാൻ കത്തു നീട്ടുന്നില്ല. ഏതെങ്കിലും വഴി എന്നെ സമീപിക്കുക. ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് പറയണമെന്നുണ്ട്. ഇനി എപ്പോൾ അത് പറയാൻ പറ്റുമെന്നറിയില്ല. എനിക്കിനിയും സമയം കളയാനില്ല. ചേട്ടനെ ഇതുവരെ ഞാൻ കൈവിട്ടിട്ടുമില്ല. ഇനിയെല്ലാം ചേട്ടൻ ആലോചിച്ച് ചെയ്യുക. ഞാൻ ജയിലിലാണെന്നുള്ള കാര്യം ഓർമ്മ വേണം. മറ്റാരെങ്കിലും എന്റെ കാര്യം പറഞ്ഞു വന്നാൽ അതൊന്നും വിശ്വസിക്കണ്ട. എനിക്ക് അനുകൂലമായുള്ള കാര്യങ്ങളാണ് കത്ത് വായിച്ചിട്ട് പറയാനുള്ളതെങ്കിൽ ഈ കത്ത് കൊണ്ടുവരുന്ന വിഷ്ണുവിന്റെ അടുത്ത് പറയുക. ഈ കത്ത് അയക്കുന്നതുവരെ ഞാൻ ചേട്ടനെ സേഫാക്കിയിട്ടേയുള്ളൂ. എനിക്കിപ്പോൾ പൈസ അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. കാണാൻ ഒരുപാട് ശ്രമിച്ചതാണ്, നടക്കാത്തത് കൊണ്ടാണ് കാക്കനാട്ട് ഷോപ്പിൽ പോയത്. കത്ത് വായിച്ചതിന് ശേഷം തീരുമാനം എന്തായാലും എന്നെ അറിയിക്കുക. എനിക്ക് ചേട്ടൻ അനുകൂലമാണെങ്കിൽ കത്തുമായി വരുന്ന ആളോട് പറയുക. ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത കത്തിൽ അറിയിക്കാം എന്ന് ഇതുവരെ വിശ്വസ്തയോടെ.